ശബരിമല ദർശനത്തിന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി എത്തിയ helicopter ഇറക്കാൻ പ്രമാടത്ത് തയ്യാറാക്കിയ ഹെലിപാഡ് ഉറപ്പുള്ളതായിരുന്നില്ലെന്ന് വ്യോമസേനാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ helicopter ലാൻഡ് ചെയ്തതിലെ പിഴവ് ആരോപിച്ച് കോന്നി എം എൽ എ ജനീഷ് കുമാർ അടക്കം രംഗത്ത് വന്നിരുന്നു. ഈ ക്യാപ്സ്യൂൾ തള്ളിക്കൊണ്ടാണ് വ്യോമസേന രംഗത്ത് വന്നിരിക്കുന്നത്. ഹെലിപാഡിലെ എച്ച് അടയാളം കോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള മാർക്കല്ല, മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഹെലിപാഡാണെന്ന് പൈലറ്റിന് തിരിച്ചറിയാനാണത്. അതിലല്ല ലാൻഡ് ചെയ്യേണ്ടത്. എച്ച് അടയാളത്തിൽ നിന്ന് അഞ്ചടി മാറി ലാൻഡ് ചെയ്തതാണ് പ്രശ്നമായതെന്ന ആരോപണത്തിൽ കഴമ്പില്ല. എച്ച് അടയാളമിട്ടതിന്റെ മധ്യത്തിലാവണം ലാൻഡിംഗ് എന്ന് നിബന്ധനയുമില്ല. ഹെലിപാഡിന്റെ ഓരോ ഇഞ്ച് സ്ഥലവും ഒരേ ബലത്തിലായിരിക്കണമെന്നും വ്യോമസേന വിശദീകരിച്ചു. വിമാനത്താവളങ്ങളിൽ റൺവേയുടെ വീതി നൂറ്റി അൻപത് മീറ്ററാണ്. വിമാനം റൺവേയുടെ മധ്യത്തിലിറക്കാനാണ് പൈലറ്റ്മാർ ശ്രദ്ധിക്കുക. എന്നാൽ മധ്യഭാഗത്തിന് പുറത്ത് റൺവേക്ക് മോശം നിലവാരമായിരിക്കില്ല. ഹെലിപാഡിലെ കോൺക്രീറ്റ് ഉറയ്ക്കാതിരുന്നതാണ് കോപ്റ്റർ പുതയാനിടയാക്കിയത്. പരിചയസമ്പന്നനായ പൈലറ്റിന്റെ ലാൻഡിങ്ങിനെ പഴിക്കുന്നതിൽ കാര്യമില്ലെന്നും സേനാവൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ദർശനത്തിന് അടിയന്തരമായി സൗകര്യങ്ങൾ സജ്ജമാക്കിയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. കനത്ത മഴ കാരണം നിലയ്ക്കലിൽ helicopter ഇറക്കാനാവില്ലെന്ന് വ്യോമസേന അറിയിച്ചത് ചൊവ്വാഴ്ച രാത്രി ഒൻപതിനാണ്. പിന്നീടാണ് Pramadam സ്റ്റേഡിയത്തിൽ ഹെലിപാഡിന് ഒരുക്കം തുടങ്ങിയത്. മൂന്ന് ഹെലിപാഡുകളാണ് രാഷ്ട്രപതിക്ക് ഇറങ്ങാൻ സജ്ജമാക്കിയത്. പ്രമാടത്ത് കോൺക്രീറ്റ് പൂർത്തിയായത് ബുധനാഴ്ച പുലർച്ചെയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂർ ആവാതെ കോൺക്രീറ്റ് ഉറക്കില്ല. വേഗത്തിൽ ഉറയ്ക്കാനുള്ള രാസമിശ്രിതം കലർത്തിയായിരുന്നു കോൺക്രീറ്റ് നടത്തിയത്. കനത്ത മഴയിൽ കോൺക്രീറ്റ് ഉറച്ചില്ല. നിലയ്ക്കലിലേക്ക് ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ചിനാണ് ഹെലികോപ്റ്ററിൽ പോവാനിരുന്നത്. പിന്നീട് അത് രാവിലെ എട്ടിനും ഏഴരയ്ക്കുമാക്കി. കനത്ത മഴയാണെങ്കിൽ രാവിലെ ആറിന് റോഡ് മാർഗം തിരുവനന്തപുരത്ത് നിന്ന് ശബരിമലയിലേക്ക് പോവാനും രാഷ്ട്രപതി സന്നദ്ധത അറിയിച്ചു. നിലയ്ക്കൽ പമ്പ മുപ്പത് കിലോമീറ്റർ ഒരുക്കിയ സുരക്ഷാ സന്നാഹങ്ങൾ പൊടുന്നനെ പ്രമാടത്ത് നിന്നുള്ള എഴുപത് കിലോമീറ്ററിലേക്ക് നീട്ടേണ്ടി വന്നു. ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരെ നിയോഗിച്ചു. വാഹനവ്യൂഹത്തിന്റെ റൂട്ട് തയ്യാറാക്കി. എട്ട് മുപ്പത്തിമൂന്നിനാണ് helicopter പ്രമാടത്ത് ലാൻഡ് ചെയ്തത്. പ്രതികൂല കാലാവസ്ഥയിലും പഴുതടച്ച സുരക്ഷാ സന്നാഹം ഒരുക്കാനായി. പമ്പയിൽ നിന്ന് ദുർഘടപാതയിലൂടെ പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതിയെ സന്നിധാനത്തെത്തിക്കാൻ കഴിഞ്ഞെന്നും പോലീസ് അവകാശപ്പെട്ടു. രാഷ്ട്രപതിയുടെ സുരക്ഷയ്ക്ക് കരസേനയുടെ പ്രസിഡന്റ്സ് ബോഡി ഗാർഡ്സ് ഉണ്ടെങ്കിലും യാത്രയിലും പരിപാടികളിലുമെല്ലാം സുരക്ഷ ഒരുക്കേണ്ടത് പോലീസാണ്. രാഷ്ട്രപതി എപ്പോൾ എവിടെ പോകണമെന്ന് അന്തിമമായി നിശ്ചയിക്കുന്നത് ബോഡി ഗാർഡ്സാണ്. സുരക്ഷ പൂർണ്ണമായി എസ് ബി ജിക്കാണ്. പോലീസിന് രണ്ടാം നിര സുരക്ഷാ വലയം ഒരുക്കുന്ന ചുമതലയുള്ളൂ. അതേസമയം കോൺക്രീറ്റിൽ ടയർ താഴ്ന്നാൽ എന്താണ് കുഴപ്പമെന്നും helicopter മുകളിലേക്കല്ലേ ഉയരുന്നതെന്നുമായിരുന്നു ജനീഷ് കുമാറിന്റെ സംഭവ ദിവസത്തിലുണ്ടായിരുന്ന വിവാദ പ്രതികരണം. ഇത് ഏറെ ട്രോളുകളും ഏറ്റുവാങ്ങിയിരുന്നു. ദൂരെ നിന്ന് നോക്കിയപ്പോൾ തോന്നിയതാകാം, ഞാൻ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ, തെറ്റിദ്ധാരണയുടെ പുറത്താണ് അത്തരമൊരു വാർത്ത തന്നത്. വല്ലാത്ത അപമാനമായി പോയി. ഹെലിപ്പാഡിൽ എച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെയാണ് helicopter ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. ലാൻഡ് ചെയ്തപ്പോൾ അല്പം പുറകിലേക്കായി പോയി. ഉയർത്തുന്ന ഘട്ടത്തിൽ ഫാൻ കറങ്ങി പിറകുവശത്തെ ചെളിയും പൊടിയും ഉയരാൻ സാധ്യതയുണ്ട്. തുടർന്ന് പൈലറ്റ് തന്നെയാണ് സുരക്ഷാ ജീവനക്കാരോട് helicopter സെന്ററിലേക്ക് നീക്കി നിർത്തണമെന്ന് പറഞ്ഞത്. ഹെലിപ്പാഡിൽ ഒരു കേടുപാടും ഉണ്ടായിട്ടില്ലെന്നുമായിരുന്നു സംഭവ ദിവസത്തെ ജനീഷ് കുമാറിന്റെ വിശദീകരണം. എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷമാണ് എല്ലാം ചെയ്തത്. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് എല്ലാം ഒരുക്കിയത്. കോൺക്രീറ്റ് ഇത്തിരി താഴ്ന്നാൽ എന്താണ് കുഴപ്പം? helicopter മുകളിലേക്കല്ലേ ഉയരുന്നതെന്നുമായിരുന്നു ജനീഷ് കുമാർ ചോദിച്ചത്. ശബരിമല ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു പോയ helicopter കോൺക്രീറ്റിൽ താഴ്ന്നതിൽ സുരക്ഷാ വീഴ്ചയില്ലെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറും അറിയിച്ചിരുന്നു. നിശ്ചയിച്ചതിൽ നിന്നും അഞ്ചടി മാറിയാണ് helicopter ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്യേണ്ട സ്ഥലത്തേക്ക് പിന്നീട് തള്ളി മാറ്റുകയാണ് ചെയ്തത്. അതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും ഡി ജി പി വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രപതിയുടെ യാത്ര സംബന്ധിച്ച ആശയക്കുഴപ്പമാണ് സംഭവത്തിന് കാരണമായതെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പ്രമാടത്ത് അടിയന്തരമായി മൂന്ന് ഹെലിപ്പാഡുകൾ സജ്ജമാക്കാൻ വൈകിട്ടോടെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഹെലിപ്പാഡ് രാത്രിയിൽ കോൺക്രീറ്റ് ചെയ്തെങ്കിലും പിന്നീട് പുലർച്ചെയാണത് പൂർത്തിയായത്.